സെക്രട്ടേറിയറ്റ് നടയിൽ അതിജീവനത്തിനായി കഴിഞ്ഞ മുപ്പത്തിമൂന്ന് ദിവസമായി സമരം നടത്തുന്ന ആശാ ആരോഗ്യ പ്രവർത്തകരുടെ സമരത്തിന് നാഷണലിസ്റ്റ് കേരള വനിതാ കോൺഗ്രസിന്റെ അഭിവാദ്യ പ്രകടനവും ഐക്യദാർഢ്യ സമ്മേളനവും നടത്തി.
സെക്രട്ടേറിയറ്റ് നടയിൽ അതിജീവനത്തിനായി കഴിഞ്ഞ മുപ്പത്തിമൂന്ന് ദിവസമായി സമരം നടത്തുന്ന ആശാ ആരോഗ്യ പ്രവർത്തകരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് വനിതാ വിഭാഗമായ നാഷണലിസ്റ്റ് കേരള വനിതാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത അഭിവാദ്യ പ്രകടനവും ഐക്യദാർഢ്യ സമ്മേളനവും നടത്തി. നാഷണലിസ്റ്റ് കേരള വനിതാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മഞ്ജു സന്തോഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഐക്യദാർഢ്യ സമ്മേളനം നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് സംസ്ഥാന ചെയർമാൻ കുരുവിള മാത്യൂസ് ഉദ്ഘാടനം ചെയ്തു.
വിരമിക്കൽ ആനുകൂല്യം അഞ്ച് ലക്ഷം രൂപയെങ്കിലും കിട്ടണം. മിനിമം വേതനം എങ്കിലും വേ- ശമ്പളമായി, ഓണറേറിയമായി ലഭ്യമാക്കണം. നമ്മുടെ നാട്ടിലെ മിനിമം വേതനം എഴുന്നൂറ് രൂപയായി നിജപ്പെടുത്തിയിട്ടുണ്ട്, ഏറ്റവും കുറഞ്ഞ കൂലി. ആശമാർക്ക് ഇന്ന് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് ലഭിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയും കൃത്യമായി കിട്ടുന്നില്ല. പല ആശമാരിൽ ആരോടും സംസാരിച്ചതിൽ ഏഴായിരം രൂപയിൽ നിന്ന് ഒരുപാട് കട്ടിങ്ങുകളൊക്കെ കഴിഞ്ഞ്, ഓരോ ഓരോ കട്ടിങ്ങുകളൊക്കെ കഴിഞ്ഞ് ആ ഹെൽത്ത് ഓഫീസർ
സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ advocate Johnny K John, S Santhosh Kumar, secretary V Vijayan, George Shine, Manoj Kumar, V Balu, Bineesh, Lali Maya, Sreeja Vijayan, Preetha Jalajakumari, mini Divya Attingal, Darshanakumari, Smitha Ramya, Binny Nimmi എന്നിവർ പ്രസംഗിച്ചു. സാമൂഹിക പ്രതിബദ്ധതയോടെ സേവനം ചെയ്യുന്ന ആശാപ്രവർത്തകർ നടത്തുന്ന അതിജീവന സമരത്തോട് സംസ്ഥാന സർക്കാർ മനുഷ്യത്വപരമായ സമീപനം സ്വീകരിച്ച് സമരം ഒത്തുതീർപ്പിലെത്തിക്കണമെന്ന് N D A vice chairman കൂടിയായ കുരുവിള മാത്യൂസ് ഉദ്ഘാടന പ്രസംഗത്തിൽ ആവശ്യപ്പെട്ടു.